അവിടെ സമീർ സി മുഹമ്മദ് ഉണ്ട് കോഴിക്കോട് ബീച്ചിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഉറപ്പായിട്ടും
യെസ്, പോവാം പോവാം.
മൂന്ന് കിളവന്മാർ ഇന്ന് ചുള്ളനായിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
മൂന്ന് കിളവന്മാർ അങ്ങനെ പറയാ എസ് കെ
ഛേ ഛേ, എന്തൊരു
എന്താ
പിന്നെ
കഷ്ടമാന്ന് ഓർക്കണം.
നമുക്ക് കരച്ചിൽ വരും ഇതൊക്കെ വായിക്കുമ്പോൾ. നമ്മൾ എത്ര പാടുപെട്ട് പെയിന്റ് അടിച്ചാണ് ഇന്ന് 1.5 ഇഞ്ച് കനത്തിലാണ് നമ്മൾ വൈകിട്ട് പെയിന്റ് അടിച്ചിരിക്കുന്നത്.
എന്തിനാ ഇപ്പൊ ഇത് വായിച്ച SK?
ഇല്ലേ?
Okay, സമീറുണ്ട്.
Sameer Sameer Sameer.
സമീറേ, ആക്കേ, ഹാപ്പി New Year Sameer. ബീച്ചിൽ മണൽത്തരികളെ പോലെ ആൾക്കാർ വന്നോ?
അതെ, ഓ ചിരിയാ എസ് കെ, സമറിന് ചിരിയാ.
ആ, എല്ലാവരും ചിരിയാ.
അതെ അതെ.
ഇന്ന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, ആ പറയൂ.
SKN സൂചിപ്പിച്ചതുപോലെ മണൽത്തരികളെ പോലെ തന്നെ ആയിരങ്ങളാണ് ഇവിടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. 4 മണി മുതൽ, വൈകിട്ട് 4 മണി മുതൽ തന്നെ ഇവിടേക്ക് ജനങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു. ഇപ്പോഴും അത് തുടരുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. പുതുവത്സരം ആഘോഷം അത് കോഴിക്കോട് ബീച്ചിൽ ആവണം എന്ന് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. കോഴിക്കോട്ടുകാർ മാത്രമല്ല, സമീപ ജില്ലകളിൽ നിന്ന്, പ്രധാനമായും മലപ്പുറം ജില്ലയിൽ നിന്നാണ് കോഴിക്കോട്ടുകാർക്കൊപ്പം തന്നെ ഇവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളുമുണ്ട്. പ്രധാനമായും ദീപാലങ്കൃതമായ ഒരു ബീച്ച് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും വളരെ ആകർഷകമായ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്. ഒപ്പം തന്നെ കോഴിക്കോടിന്റെ മധുരപലഹാരങ്ങളും അതുപോലെ ഉപ്പിലിട്ടതും ഐശ്വര്യയും ഉൾപ്പെടെയുള്ള മറ്റ് തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ അതിന്റെ എല്ലാം രുചി നുണയുന്നതിനുമൊക്കെ ആയിക്കൊണ്ട്, ഒപ്പം തന്നെ കോഴിക്കോടൻ ഹലുവ നുണയുന്നതിനൊക്കെ ആയിക്കൊണ്ടാണ് ഈ ആഘോഷ രാവിനെ ഏറ്റവും കെങ്കേമമാക്കിക്കൊണ്ട് എല്ലാവരും ആഘോഷത്തിന്റെ ആ ഒരു തിമിർപ്പിലേക്ക് ഇതിനോടകം തന്നെ എത്തിയിരിക്കുന്നു. രാവ് കൂടുന്തോറും അല്ലെങ്കിൽ സമയം അധികരിക്കും തോറും ഇങ്ങോട്ട് എത്തുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. തന്നെ നമുക്കൊപ്പം കോഴിക്കോട് നിന്നുള്ള ഒരു കൊച്ചു കലാകാരിയുണ്ട്, അക്സ. മോള് പാട്ടുപാടും അല്ലേ?
മാലിക്യ മലരായ ബീബി മഹദിയ ബീജ ബീബി മക്കയെന്നാൽ പൊന്നുനാട്ടിൽ വിലസിടുന്നാലേ വിലസിടുന്നാലേ
ഓക്കെ.
വിളിച്ചു കച്ചവ തുന്നയെത്തി കണ്ട നേരം കലബിലുള്ളിൽ മോഹമോദിച്ചു മോഹമോദിച്ചു. ഒന്നില്.
ആ അത് നന്നായി, അതപ്പം നന്നായി.
ആ.
ഓക്കെ ഓക്കെ ആ.